മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞു തന്റെ സഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു എന്നിട്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു വസല്ലു ഹൗ കെല്ലാവർക്കും കോരിയ കൊടുക്കിൽ കൗസലിലെ വെള്ളം ഞാൻ എല്ലാവർക്കും വെള്ളം എല്ലാവർക്കും പ്രവാചകൻ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കോരിയാണ് കൊടുക്കണേ എല്ലാവരുടെ കയ്യിലാ കൊടുക്കണം ഒരേ ഒരാളുടെ വായിൽ മാത്രം ഒഴിച്ചു കൊടുക്കും ഒരേ ഒരു സഹാബിയുടെ വായിൽ മാത്രം അള്ളാഹിന്റെ പ്രവാചകൻ കൗസറിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും ഏത് സഹാബിയുടെ കൊടുക്കും ആർക്കെങ്കിലും ആർക്കെങ്കിലും അറിയും അറിയും ഒറ്റ സഹാബിയുടെ വായിൽ മാത്രം അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത് പറഞ്ഞപ്പോൾ സഹാബാക്കളൊക്കെ വളരെ എല്ലാരും അബൂബക്കർ മുഖത്തേക്ക് നോക്കി ഏത് കാര്യം പറഞ്ഞാലും അബൂബക്കറാണല്ലോ മുമ്പിൽ ഉസ്മാൻ ഓരോ സഹാബത്തിന്റെ ും വളരെ അത്ഭുതത്തോട് ആരുടെ വായിലായിരിക്കും വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്റെ പ്രിയമുള്ളവരെ ആ അവസരത്തിൽ അള്ളാൻറെ പറഞ്ഞ് ഞാൻ ആരുടെ വായിലാണ് കൗസറിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അറിയുമോ മഹാനായ വായിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കൂ കൗസറിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ നിന്ന് ഹൗദൽ വെള്ളം വാങ്ങിച്ചു അള്ളാഹു ഭാഗ്യം ഈ മജിലിസിനെ സ്നേഹിച്ചതിന്റെ പേരിൽ ഈ കാണിച്ചതിന്റെ പേരിൽ അല്ലാഹു നമ്മളെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ നിന്ന് ഹൗദൽ കൗസറിന്റെ വെള്ളം കുടിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയുമാറാകട്ടെ എന്റെ പ്രിയമുള്ള എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായ ബിലാൽ ബിലാൽഹുഹുവിന്റെ വായിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള കാരണമെന്താ காரணம் தான் മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലിവിന്റെ പ്രവാചകന് മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ മുസ്ലിമായതിന്റെ പേരിൽ ബിലാൽ ക്രൂരമായി അല്ലാഹുമായി ശൈബത്തും അതാ മരുഭൂമിയിൽ മലർത്തി കിടത്തി കെട്ട് തന്റെ നെഞ്ചത്ത് പാറയെടുത്ത് വെച്ച് ക്രൂരമായി കൊണ്ട് ചാട്ടമാറുകൊണ്ടടിച്ചുകൊണ്ട് ഉപദ്രവിക്കുകയാണ് ബിലാൽ പറയുന്നു നബിയേ എന്നെ രക്ഷിക്കണേ ഓരോ ദിവസവും പ്രവാചകനെ കാണുമ്പോൾ ബിലാലതി അല്ലാഹുഹ പറയുകയാട് അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം നട്ടുച്ച സമയത്ത് നമസ്കാരം കഴിഞ്ഞ് അല്ലാണ്ട് ഋസൂല നടന്നു വരുമ്പോ മഹാനായ ബിലാൽ ോ ആ വെയിലത്ത് കിടന്ന് മരുഭൂമിയിൽ കിടന്നിട്ട് തന്റെ യജമാനോട് വെള്ളത്തിന് കിടന്ന് അരിക്കുകയാണ് എരിക്കൽപ്പം വെള്ളം തരണേ എന്ന് പറഞ്ഞ് അരിയ്ക്കുമ്പോൾ അല്ലാണ്ട് റസൂലു നോക്കുമ്പോഴതാ കിടന്ന് പോവുകയാണ് യാട് തന്റെ യജമാനൻ കടന്നു പോയിട്ട് ഒട്ടകത്തിന്റെ മൂത്രമെടുക്കുകയാട് ഒട്ടകത്തിന്റെ മുന്നിലേക്ക് കടന്ന് വരികയാളത്തിന് കിടന്ന് അതിക്കുകയാട് ഒട്ടകത്തിന്റെ മൂത്രമെടുത്തുകൊണ്ട് വന്ന് ബിലാലതിയല്ലാഘുവാൻഗുവിൻ്റെ വായിലേക്ക് എടുത്തൊഴിച്ചു കൊടുക്കാ പോകുമ്പോൾ അല്ലാതെ റസൂല് കിടന്നു പോകുകയാ

ഇന്ന് നീ ശമിച്ചു കഴിഞ്ഞാൽ ഇന്ന് നീ ശമിച്ചു കഴിഞ്ഞാൽ നിന്റെ വായിലേക്ക് ഞാൻ വെള്ളമൊഴിച്ച് തരാ ബിലാലേ തരാഘുവിന്റെ പ്രവാചകൻ അങ്ങോട്ട് പറയുമ്പോൾ മഹാനായ സയ്യിദിനാ ബിലാൽ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ കുതിരയുടെ മൂത്രം അങ്ങോട്ട് കുടിച്ചു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ ശമിക്കാനുള്ള മനസ്സുണ്ടായാ നാളെ ില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന ഒന്നാമത്തെ വിഭാഗത്തിൽ നിനക്ക് പങ്കെടുക്കാൻ കഴിയുമെന്ന് നിനക്ക് ചേരാൻ കഴിയുമെന്ന് പറയുന്നു ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന ഒന്നാമത്തെ വിഭാഗം എന്തെങ്കിലും ഒരു വിപത്തുണ്ടാകുമ്പോൾ ശമിക്കുന്നവർ രണ്ടാമത്തെ വിഭാഗം ഏതാ സല്ലല്ലാഹു അലൈഹി വസല്ലമ ാഹുവിന്റെ പ്രവാചകൻറെ പ്രവാചകനദാ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ് രണ്ടാമത്തെ വിഭാഗമേതെന്നറിയുമോ അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുന്ന രണ്ടാമത്തെ വിഭാഗമേതാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്നു സ്വഹാബാ എന്റെ പ്രിയമുള്ളവര് ഈ പള്ളം നിവാസികളുണ്ടല്ലോ എല്ലാവരും പാതിരാത്രിയിൽ അവരുടെ വീടിനകത്ത് കിടന്ന് സുഖിച്ചുറങ്ങുകയാട് എല്ലാം മറന്നുകൊണ്ട് എല്ലാവരും പാതിരാത്രിയുടെ നിശബ്ദതയിൽ സുഖമായി കിടന്നുറങ്ങുമ്പോൾ പാതിരാത്രിയിൽ എഴുന്നേറ്റ് രണ്ടര കാലത്ത് നിസ്കരിക്കുന്നവരുണ്ടല്ലോ

പടച്ചവൻ ഒരു അവസരത്തിൽ പറഞ്ഞു അത്രേ നബിയേ എനിക്ക് ഭൂമിയിൽ ദുനിയാവിൽ കുറെ ആൾക്കാരുണ്ട് ചില അടിമകളുണ്ട് ചില അടിമകൾ എനിക്ക് ദുനിയാവിലുണ്ട് അവർ എന്നെ ഇഷ്ടപ്പെടുന്നു ഞാൻ അവരെന്നെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു എന്നെ അവർ അവരിഷ്ടപ്പെടുന്നു അതിനേക്കാൾ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു അവൻ എന്നിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു അതിനേക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നു അവൻ എന്റെ മുന്നിലേക്കൊന്ന് വരാൻ അവൻ എന്നെ ഓർക്കുന്നതിനേക്കാൾ എപ്പോഴും നെബിയെ ഞാൻ അവനെ ഓർക്കുന്നു എനിക്ക് അവൻ അവൻ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിപ്പോകും ഇങ്ങനെ ചില അടിമകളുണ്ട് ഈ പള്ളത്തുള്ള പ്രിയപ്പെട്ട നിങ്ങളിൽ ചിലരെ അള്ളാനും വല്ലാത്ത ഇഷ്ടമാ നിങ്ങൾ അള്ളാനെ കാൽ പടച്ചവൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ കാൽ പടച്ചവൻ നിങ്ങളെ സ്നേഹിക്കുന്നു നിങ്ങളുടെ കണ്ണ് നിറയുന്നതല്ലാൻ ഇഷ്ടമല്ല നിങ്ങളുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ പടച്ചവന്റെ സിംഹാസനം പോലും കുലുകിപ്പോകും അങ്ങനെ ചില അടിമകൾ അവരാരാണ് പറയുക

അവസരത്തിൽ അല്ലാന്റെ റസൂലിനോട് പടച്ചവൻ പറഞ്ഞു കൊടുക്കുന്ന നബിയേ ർക്ക് മൂന്നടയാളമാണുള്ളത് പഴച്ചവൻ സ്നേഹിക്കുന്നവർക്ക് മൂന്നടയാളമാണ് അതിലൊന്നാമത്തെ അടയാളം ഏതെന്നറിയുമോ പള്ളം നിവാസികളല്ല പാതിരാത്രിയുടെ നിശബ്ദതയില് തണുപ്പുള്ള രാത്രിയിലതാ പുതപ്പിന്റെ അടിയിൽ കിടന്നു സുഖിച്ചുറങ്ങുമ്പോൾ ഒന്നാരാകാശത്തിൽ വന്നിട്ട് ഭൂമിയിലേക്ക് ഞാൻ നോക്കും നബിയേ ഭൂമിയിലേക്ക് ഞാൻ നോക്കും നബിയേ അവസരത്തിൽ എഴുന്നേറ്റ് രണ്ടറക്കാലത്ത് നിസ്കരിക്കുന്നവരാട് നബിയേ നിസ്കരിക്കുന്നവർ സ്നേഹിക്കുന്നതിന്റെ ഒന്നാമത്തെ അടയാളമാണെന്ന് ഈ നിങ്ങൾ ആലോചിക്ക നിങ്ങൾ ആരെങ്കിലും നിസ്കാരം നിത്യമായിട്ടുണ്ടെങ്കിൽ തീരുമാനിച്ചോ അല്ല നിന്നെ സ്നേഹിക്കുന്നു അതിന്റെ അടയാളമാത് അല്ലാഹു നിലനിർത്താനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ